നമസ്കാരം, one two three news malayalam ഇന്ന് നമ്മൾ ഒരു പ്രശസ്തനായ വ്യക്തിയാണ് ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നത്. ആരാണെന്ന് അറിയുമോ സലീം സാർ?
ഒരു ക്ലൂ എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കലാകാരൻ എന്ന് വെച്ചാൽ നാടൻപാട്ട് പ്രചാരകൻ, മഞ്ചേരിയിലെ പ്രശസ്തനായിട്ടുള്ള, അതായത് സംസ്ഥാനത്തിലുടനീളമൊക്കെ ഇടപെടുന്ന, കലാമേഖലകളിൽ ഇടപെടുന്ന വളരെ പ്രശസ്തനും പ്രഗത്ഭനുമായിട്ടുള്ള ശ്രീ പ്രശാന്ത് മങ്ങാട്ടാണ് ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നത്.
Welcome sir.
Thank you.
Sir പറയണം സാർ, ഈ ഒരു കലാരംഗത്തേക്കുള്ള സാറിൻ്റെ ഒരു കടന്നുവരവിനെ കുറിച്ച് ആദ്യം ഒന്ന് പറയുക.
അതായത് നാടൻ പാട്ട് എന്ന് പറയുമ്പോൾ നമുക്കതിൽ തന്നെ അതിൻ്റെ ഒരു ക്ലൂ ഉണ്ട്. കാരണം നാടൻ എന്ന് പറഞ്ഞാൽ നാട്ടിലുള്ളത്, ആ നാട്ട് നമ്മുടെ ചുറ്റുവട്ടത്തുള്ളത് എന്നുള്ളതാണ്.
നാട്ടുകാർക്കിടയിൽ
അപ്പോൾ നമ്മുടെ ചുറ്റുവട്ടത്തുള്ളത് എന്ന് പറയുമ്പോൾ അതിന് അതിനോട് നമുക്കൊരിഷ്ടം കൂടും, അതിനോട് അടുപ്പം കൂടും. നമ്മുടെ ചുറ്റുവട്ടങ്ങളോടാണല്ലോ എപ്പോഴും നമുക്ക് ഏറ്റവും ആഭിമുഖ്യവും അടുപ്പമൊക്കെ ഉണ്ടാവുക.
അതെ,
അപ്പോൾ നാടൻ പാട്ടിൻ്റെ പ്രത്യേകത, ഇപ്പോൾ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ ശാസ്ത്രീയമായി പാട്ട് പഠിച്ച ഒരാളല്ല. അതുപോലെ ഇതിനോട് ഈ വേദികളിൽ ആൾക്കാർ പാടുന്നതും പ്രത്യേകിച്ചും ഈ കലാമണിയെ പോലുള്ള പ്രശസ്ത കലാകാരന്മാർ ഈ കലാരൂപത്തെ അത്ര കണ്ട് ജനകീയമാക്കിയ ഒരു സമയത്ത് അതിനോട് ആഭിമുഖ്യം തോന്നിയിട്ട് ഇഷ്ട ഇഷ്ടപ്പെട്ട് വന്ന ഒരാളാണ്.
നെഞ്ചോട് ചേർത്ത.
ആ ഇടയ്ക്കാണ് നമ്മുടെ സ്കൂൾ കലോത്സവങ്ങളിൽ നാടൻ പാട്ടൊരു മത്സര ഇനമായിട്ട് ഉൾപ്പെടുത്തപ്പെടുന്നത്. ശരിക്കും നാടൻ പാട്ടിനെ പോലെ ഒരു ജനകീയ കലാരൂപം, അടിസ്ഥാന വിഭാഗങ്ങളുടെ, അതായത് ഒരു ഒരു പ്രകൃതിയോട് സമരസപ്പെട്ട് ജീവിച്ച ഒരു ജനതയുടെ ആത്മാവിഷ്കാരം എന്നാണ് നാടൻ പാട്ടുകളെ പറ്റി ശരിക്കും നമ്മളൊരു ക്യാപ്ഷൻ പറയാം. അതായത് ഇതിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്ര അല്ലെങ്കിൽ പ്രത്യേകത എന്ന് പറയുന്നത് അതിൻ്റെ ലാളിത്യമാണ്.
അതെ,
അതായത് ഇപ്പോൾ നമ്മൾ സാഹിത്യ ഭംഗിയിൽ എഴുതുന്ന ഒരുപാട് സാഹിത്യ മാനക സാഹിത്യത്തിൽ രചനകളും പാട്ടുകളൊക്കെ എമ്പാടും വരുന്നുണ്ട്, നമ്മൾ ആസ്വദിക്കുന്നുണ്ടെങ്കിൽ പോലും ഏറ്റവും സാധാരണക്കാരനായ അല്ലെങ്കിൽ അക്ഷരാഭ്യാസമില്ലാത്ത നമ്മുടെ ചുറ്റുവട്ടങ്ങളിൽ ജീവിച്ചു വരുന്ന ഒരാൾക്ക് ഏറ്റവും ഹൃദയ മനസ്സിലാക്കാവുന്ന, ഏറ്റുപാടാൻ കഴിയുന്ന, അതിനോടൊപ്പം സഞ്ചരിക്കാവുന്ന ഒരു കലാരൂപം എന്ന നിലയ്ക്കാണ് നാടൻപാട്ടിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കാണുന്നത്. അതുതന്നെയാണ് അതിൻ്റെ ഒരു പരമാർത്ഥം തന്നെ വിശ്വസിക്കുന്നത്.
അപ്പൊ അപ്പൊ പ്രചോദനം നൽകിയിരുന്ന ഇത്തരത്തിലുള്ള നാടൻ കലാകാരന്മാരൊക്കെ ചെയ്തു വന്ന വേദികളിൽ ചെയ്തു വന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ച് അത് അത് ആ രീതിയിൽ ഇടപെട്ട് അങ്ങനെയാണ് അതിലേക്കുള്ളൊരു താല്പര്യം കടന്നു വരവ് ഉണ്ടാവുന്നത്.
ആ അതെ അതെ ആ അതെ അതെ തീർച്ചയായിട്ടും ആ തീർച്ചയായിട്ടും ഇതിനോട് താല്പര്യം വരുന്നത്. അതെ
സാറിന് ഇഷ്ടപ്പെട്ട ആ, നാടൻ പാട്ടിൽ നിന്ന് ഒരു രണ്ടു വരി തുടങ്ങാം നമുക്ക്.
പക്ഷെ
അതെ
അങ്ങനെ തന്നെ ആരംഭിക്കാം. അതായത് ഒരു രണ്ടു വരി
ആ ആ, അത് വെച്ചാണ്, കാരണം പ്രേക്ഷകർ
അതായത്
പാട്ട് പാടിക്കൊണ്ട് തന്നെ
വളരെയധികം ആഗ്രഹിക്കുന്നുണ്ടാവും.
ഞാൻ ആ ഞാൻ ആമുഖമായിട്ട് പറയാം, ഞാനൊരു സിംഗർ എന്നുള്ള നിലയ്ക്കൊരു വലിയ ആത്മവിശ്വാസമുള്ള ആളല്ല.
പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടു വരി പാട്ട് തന്നെ പാടിക്കൊണ്ട് ആരംഭിക്കാം. ആ അല്ല, തീർച്ചയായിട്ടും അതിൽ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടി ഉണ്ട് ഇതിൽ.
പാട്ടുകാരൻ. ഞാൻ പാട്ട് പഠി
നമ്മുടെ സംസ്ഥാന കലോത്സവത്തിലേക്ക് മഞ്ചേരി സബ് ജില്ലയിൽ നിന്ന് കുട്ടികളെ പങ്കെടുപ്പിക്കുകയും ആ സംസ്ഥാന കലോത്സവത്തിലേക്ക് സബ് ജില്ലയിൽ നിന്ന് ജില്ലയിലേക്ക് ചെല്ലുകയും ജില്ലയിൽ നിന്ന് സ്റ്റേറ്റ് ലെവലിലേക്ക് ചെല്ലുകയും അവിടെ നിന്ന് ഗ്രേഡോട് കൂടിയിട്ട്, അതായത് ഇപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് അങ്ങനത്തെ ഒരു സമ്പ്രദായമൊന്നുമില്ല, സ്റ്റേറ്റിൽ ഗ്രേഡായി മാറിയിട്ടുണ്ട്.
ഇല്ലല്ല, സ്റ്റേറ്റിൽ അങ്ങനല്ല, എ ഗ്രേഡ് ബി ഗ്രേഡാണ്.
അപ്പോൾ ആ A grade B grade C grade എന്നുള്ള ലെവലിലാണ് പോകുന്നത്.
അതെ
അപ്പോൾ എ ഗ്രേഡോട് കൂടിയിട്ട് തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോയൊരു പരിപാടി നമ്മുടെ നാട്ടിൻ്റെ മക്കളെ കൊണ്ടുപോയിട്ട് വിജയിപ്പിച്ച് കൊണ്ടുവരികയും കൂടി ചെയ്തൊരു വ്യക്തിയാണ്.
അതെ അതെ അതെ
തീർച്ചയായിട്ടും അതൊരു മഹത്തായ സംഭവം തന്നെയാണ്.
അതുകൊണ്ട് രണ്ടുപേര് പാട്ട് പാടിയതിനു ശേഷം വേറെ വലിയൊരു സത്യം ഞാൻ ഇവിടെ വെളിപ്പെടുത്താം.
ഇനിയും സത്യങ്ങൾ.
തുറന്നു പറയും സത്യം.
ആ അതെ, തീർച്ചയായിട്ടും.
യെസ്. അപ്പൊ ഇനി അങ്ങോട്ട് സത്യങ്ങളുടെ ഒരു ഘോഷയാത്ര.
ഓക്കെ, തീർച്ചയായിട്ടും.
സത്യങ്ങൾ ഒരുപാട് വെളിപ്പെടാനുണ്ടാവും അല്ലേ?
അതെ അതെ, ഒരു രണ്ടുപേര് പാട്ട് പാടും സാർ.
ആ തീർച്ചയായിട്ടും. അപ്പം ഞാൻ ഈ ജ നാടൻ പാട്ടിനെ ആമുഖമായിട്ട് പറയാം. നാടൻ പാട്ട് എന്ന് പറഞ്ഞാൽ തനത് നാടൻ പാട്ടുകൾ, അതിന് ഓറൽ ലിറ്ററേച്ചർ എന്നാണ് പറയാം.
ഓക്കെ.
ഓറൽ ലിറ്ററേച്ചർ, അതായത് വാമൊഴി സാഹിത്യം. പിന്നെ നമ്മൾ സാധാരണമായി കേട്ടുവരുന്ന നമ്മുടെ ഇപ്പോൾ നമ്മൾ പ്രചരിക്കുന്ന അത് റിട്ടൺ ലിറ്ററേച്ചറാണ്. ഒരാൾ എഴുതി വരമൊഴി സാഹിത്യം എന്ന് പറയും. അങ്ങനെ പണ്ടൊക്കെ അങ്ങനെ ഒരു കൃത്യമായ ക്ലാസിഫിക്കേഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് രണ്ടും തമ്മിൽ വലിയ അതിർവരമ്പ് നേരത്തെ നേരത്തെ വരികയാണ്.
ഇപ്പം ഇപ്പൊ പുതിയ തലമുറകളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് അതിന് ആ ഒരു
ആ തീർച്ചയായിട്ടും. ആ അതെ അതെ.
അതെ, തീർച്ചയായിട്ടും
ഇപ്പോൾ
പല പല
തീർച്ചയായിട്ടും
ആ അതെ അതെ ഇപ്പോൾ വാമൊഴി വരമൊഴി എന്നുള്ളൊരു ക്ലാസിഫിക്കേഷൻ വലിയ പ്രസക്തിയില്ല.
കോണുകളിലൂടെയും വരുന്നുണ്ട്. ആ
എങ്കിൽ പോലും നമ്മൾ മത്സരങ്ങളിലൊക്കെ, കലാമത്സരങ്ങളിലൊക്കെ അത് നിശ്ചിതമായൊരു മാനുവൽ ഉണ്ടായിരിക്കും, ഒരു അതിന് നിയമസംഹിത ഉണ്ട്.
തീർച്ചയായിട്ടും.
അത് വെച്ചിട്ട് എപ്പോഴും പറയുന്നത് തനത് പാട്ടുകൾ, വാമൊഴി പാട്ടുകളെ മത്സരത്തിൽ ഉൾപ്പെടുത്താവുന്ന, അതായത് ആരൊക്കെയോ എവിടെയൊക്കെയോ നമ്മുടെ പഴയ ആൾക്കാർ പാടി വെച്ച എഴുത്തുപാട്ടല്ലാത്ത, അതായത് അന്നത്തെ കാലത്ത് കാതിൽ നിന്ന് കാതിലേക്ക്, ചുണ്ടിൽ നിന്ന് ചുണ്ടിലേക്ക് ഒരു പ്രാദേശികമായ പ്രത്യേകതയുള്ള തനത് സ്വഭാവമുള്ള ആ ഭാഷയുടെ വാമൊഴി വഴക്കമുള്ള പാട്ടുകളെയാണ് നമ്മൾ ഒരു തലമുറ, അത് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പാടാൻ വേണ്ടി പാടിയതല്ല.
അതെ, ബന്ധപ്പെട്ട്.
ഇപ്പം രണ്ടുപേര്.
ഓക്കെ, എങ്കിൽ ഒരു രണ്ടുപേര് പ്ലീസ്, ഞങ്ങൾക്ക് വേണ്ടി രണ്ടുപേര്.
അപ്പം ഞാൻ ഞാൻ പാടുന്നത് വാമൊഴി സാഹിത്യമല്ല.
ഓക്കെ
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നമ്മൾ പാട്ട് പാടി ഇങ്ങനെ വേദികളിലൊക്കെ ചെറിയ ചെറിയ വേദികളിലും കുടുംബ സദസ്സുകളിലും കൂട്ടായ്മ സൗഹൃദ കൂട്ടായ്മകളിലൊക്കെ എപ്പോഴും പാടാൻ ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയില്ലേ, ചന്ദനപ്പൊട്ടിൻ്റെ പെണ്ണേ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദനപ്പൂമയിലേ, ചന്ദനക്കട്ടിലുണ്ട് നിന്നെ പാടിയുറക്കാനായി മെല്ലെ കിടത്തി താരാട്ട് പാടി നിന്നെയുറക്കാം ഞാൻ, ചന്ദനപ്പൊട്ടി, ഇങ്ങനെ പാടി പോകുന്നൊരു
ഓക്കെ,
അടിപൊളി അടിപൊളി.
മെലോഡിയസ് ആയിട്ടുള്ളൊരു പാട്ടാണ്.
ഗംഭീരം ഗംഭീരം.
ആ ഇതൊരു
അതെ.
ഇനി മറ്റാ വെളിപ്പെടുത്തൽ ഞാൻ നടത്തുകയാണ്.
ഫീലുണ്ട് ഇവിടെ.
യെസ്. എന്താണ്?
എന്താണത്?
സാർ ഈ കലാമേഖലയിൽ ഇത്രയും തിളങ്ങി നിൽക്കുമ്പോൾ സാറിന്റെ പ്രൊഫഷൻ ഇതുമായി യാതൊരു മാച്ചും ഇല്ലാത്തതാണ്.
ആ
അത് ശരി.
എന്താണ് ആ പ്രൊഫഷൻ ഒന്ന് ചോദിച്ച് മനസ്സിലാക്കൂ.
എന്താ ടീച്ചിങ്? ആ ആ
അല്ല, ഞാൻ അധ്യാപകനല്ല. ഞാൻ അപ്പം അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് നാടൻപാട്ട് പഠിപ്പിക്കുന്ന കുറച്ച് ശിഷ്യഗണങ്ങൾ കേരളത്തിൽ, പ്രത്യേകിച്ചും മലപ്പുറം ജില്ലകളിലുണ്ടെന്നല്ലാതെ ഞാൻ നമ്മുടെ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിലെ ലാബ് അസിസ്റ്റൻറ്റ് എന്ന് പറയുന്ന തസ്തികയാണ് എൻ്റേത്.
ആ ആ തസ്തികയാണ്. ആ
ഇപ്പോൾ ഇരുപത്തിയാറ് വർഷമായിട്ട് സർവീസിലുണ്ട്. ഇപ്പോൾ നമ്മുടെ മഞ്ചേരിയിലെ തന്നെ government girls higher secondary school, പെൺപള്ളിക്കൂടമാണ്, നമുക്കറിയാം,
അതെ അതെ
അതെ അതെ.
പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. അവിടുത്തെ സയൻസ് ലാബ് അസിസ്റ്റൻ്റാണ്.
ഓക്കെ.
ആസിഡിൻ്റെയും ന്യൂട്ടൺസ് ലോൻ്റെയും ഫിസിക്സിൻ്റെയും ഒക്കെ
ആ കെമിക്കൽ റിയാക്ഷനിലൂടെയൊക്കെ
ആ കെമിക്കൽ റിയാക്ഷനിലൂടെ സഞ്ചരിക്കുന്ന സാറാണ് എന്ത് ചെയ്യുന്നത്?
അതാണ് നമ്മുടെ പാട്ടിൻ്റെ
ഈ സാഹിത്യത്തിന്റെ
സാഹിത്യത്തിന്റെ അതും കൂടി മിക്സ് ചെയ്തിട്ടാണ്
പാട്ടിൻ്റെ ലോകത്ത് ആ അതൊരു വൈരുദ്ധ്യം ആണ് വേണമെങ്കിൽ പറയാം.
കലയുടെയും മറ്റൊരു മേഖലയിലേക്ക്. എവിടെ മലപ്പുറം ജില്ലയിൽ നിന്നല്ല, കേരളത്തിലെ എവിടെ ഇത്തരത്തിലുള്ള പ്രോഗ്രാം നടന്നാലും അവിടെ ഏതെങ്കിലും ഒരു കോണിൽ ഇദ്ദേഹത്തിന്റെ സാന്നിധ്യം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്.
ഞാൻ പോവാറുണ്ട്. അത് നമുക്കവിടെ പ്രത്യേകിച്ച് റോൾ, അതായത് പരിശീലനമെന്നോ അല്ലെങ്കിൽ ജഡ്ജ്മെൻറ്റിന് പോകാറുണ്ട്.
പോവാറുണ്ട്.
ഞാൻ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റി കലോത്സവങ്ങളുടെയും പാനലുള്ള ഒരാളാണ്. ഈ വർഷം മൂന്ന് ജില്ലകളിൽ, പത്തനംതിട്ട, വയനാട്, തൃശ്ശൂർ, മൂന്ന് ജില്ലകളിൽ ജഡ്ജ്മെൻറ്റിന് പോയി കലോത്സവം.
ഓക്കെ,
ഇത് ഇത്തരത്തിൽപ്പെട്ട ഒരു ഉത്തരവാദിത്വം ഇല്ലെങ്കിലും നല്ലൊരു മത്സരം നടക്കുമ്പോൾ ഞാൻ കേവലം ഒരു കാണിയായി, ആസ്വാദകനായി ആ വേദിയിൽ ആ ഉണ്ടായിട്ടോ.
അത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അത്രയും പാഷനാണ്.
അതിൽ നിന്നാണ് തീർച്ചയായിട്ടും അതിൽ നിന്നാണ് നമുക്ക് ഒരുപാട് അറിവ് കിട്ടുന്നത്.
അതെ അതെ
ഇപ്പം ഞാൻ കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നാടൻ പാട്ടിന് വ്യത്യസ്തമായ സാഹിത്യ ഭാഷയുണ്ട്, വ്യത്യസ്തമായ രീതികളുണ്ട്, വ്യത്യസ്തമായ ഈണങ്ങളുണ്ട്, വ്യത്യസ്തമായ വാദ്യങ്ങൾ, നാട്ടുവാദ്യങ്ങളാണ് അതിനുപയോഗിക്കുക.
തീർച്ചയായിട്ടും.
അതായത് ട്രൈബൽ അല്ലെങ്കിൽ ട്രഡീഷണൽ ഇൻസ്ട്രുമെൻറ്റ്സ്.
സംഗീതോപകരണങ്ങൾ
ആ അത് മിക്കവാറും സംഗീതോപകരണം എന്ന് പറയുമ്പോൾ താളവാദ്യങ്ങളാണ്.
എന്ന് വെച്ചാല് ചെണ്ടകളൊക്കെ പോലത്തെ
താളമില്ലാതെ ചലനമില്ല എന്നാണ് നമ്മൾ പറയുന്നത്. ആ ചെണ്ട ഉണ്ട്, തുടി, അതുപോലെ മരം എന്ന് പറയുന്ന ഉപകരണം. അതുപോലെ ഇപ്പോൾ ഇപ്പോൾ ഈ ട്രൈബൽ സോങ്ങുകൾക്ക് വല്ലാത്തൊരു സ്വീകാര്യതയുള്ള കാലഘട്ടമാണ് അത്.
മറ്റേ ആ മറ്റേ ആ സിനിമയ്ക്ക് ശേഷം ഏ- ഏതാണ് ഓ ആ നഞ്ചിയമ്മന്റെ അതിനുശേഷമൊക്കെ വളരെ
ആദിവാസി ആ ഭാഷ. ആ തീർച്ചയായിട്ടും. പിന്നെ നഞ്ചിയമ്മേൻ്റെ സിനിമ വന്നു. ആ നഞ്ചിയമ്മേൻ്റെ കല്ല ആ
അയ്യപ്പനും കോശി.
ആ
അയ്യപ്പനും കോശിയില്ല. ആ അതെ
അതെ,
അയ്യപ്പനും കോശിയും അതിനുശേഷം
അതെ, നഞ്ചിയമ്മ പാടി കല്ലക്കാത്ത സന്തനമേ റവക് വേഗ പുതിർഗോ പൂപ്പറിക്ക പോകിലാമോ വിമേനത്ത പകിലമോ ലാലാലെ, ഈ പാട്ടൊക്കെ വന്ന ശേഷം അതിന് ശേ അതിന് ശേഷമല്ല, അത് യുവ ഒരു പുള്ളിങ് കൂട്ടി എന്നുള്ളതാണ്.
ആ അതെ, അതൊക്കെ ഒന്നുകൂടി ഞങ്ങളെപ്പോലത്തെ
ആ ആ തീർച്ചയായിട്ടും
ആളുകൾക്ക്
ആളുകളിലേക്ക് ആ,
അവർക്ക്
തീർച്ചയായിട്ടും നമ്മ നമ്മളെപ്പോലുള്ള ആളുകൾ
ഒന്ന് സ്വാധീനം ചെലുത്തി.
തീർച്ചയായിട്ടും ഇത് അത് തീർച്ചയായിട്ടും അത് അതെ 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 അത് നമ്മുടെ നമ്മുടെ ജീനിൽ ഈ സാധനം ഉണ്ടെന്നുള്ളതാണ്
ഒന്നുകൂടി സ്വാധീനം ചെലുത്തുന്നുണ്ട്. അപ്പൊ നാടൻ പാട്ടിന് ഏതൊരു കലാകാരനും ഇഷ്ടപ്പെടും എന്നുള്ളതാണ്.
ആ ആ
എനിക്ക് തോന്നിയതിൻ്റെ. നമ്മുടെ മൂത്തവർ ശരിക്കും നമ്മുടെ ഒരു രണ്ട് മൂന്ന് തലമുറ അപ്പുറത്തുള്ളവരുടെ ഈ രക്തത്തിൽ അലിഞ്ഞ ഈ പാട്ടിൻ്റെ അംശം തലമുറകളിലൂടെ നമ്മളിലെ രക്തത്തിലേക്കും കയറുന്നതുകൊണ്ടാണ് ഇനി പാടാൻ നമ്മൾ ശ്രമിച്ചില്ലെങ്കിലും ആസ്വാദനം എന്നുള്ളത് വലിയൊരു കലയാണല്ലോ.
എത്തി എന്ന്.
ഇത്തരത്തിൽ ഈ നാടൻ പാട്ട് സംഘങ്ങളോ അല്ലെങ്കിൽ കലാരൂപങ്ങളോ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിൽ പാരമ്പര്യമായിട്ട് കൊണ്ടു നടക്കുന്ന ഏതെങ്കിലും വിഭാഗക്കാരൊക്കെ സാറ് പരിചയപ്പെടുകയോ അല്ലെങ്കിൽ കാണുകയോ നേരിട്ട് അവരുമായിട്ട് ഇടപഴകുകയോ ചെയ്തിട്ടുണ്ട്?
ആ ഓ തീർച്ചയായിട്ടും. അതായത് ഞാൻ പറഞ്ഞല്ലോ, ഈ വരം വാമൊഴിപ്പാട്ട് പാ പാടാൻ വേണ്ടി പാടിയതല്ല, അത് ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് പാടിയ പണ്ട് കാലത്ത് ജനനത്തിന് പാട്ട്, കുട്ടി ഇനി കുട്ടി
ആ
അതെ
പിറക്കുന്നതിന് മുന്നേ ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവരെ പരിചരിക്കുന്ന സമയത്തുള്ള പാട്ട്, ഇനി അവ അത് കഴിഞ്ഞ് കുട്ടി പിറന്നപ്പോൾ അതുമായി ബന്ധപ്പെട്ട പാട്ട്, അങ്ങനെ പാടുകയാണ്. ഒരു ഒരു പാട്ടാളനും കൂട്ടാളനും എന്നുള്ളൊരു സിദ്ധാന്തം.
ആ
പാട്ടാളൻ കൂട്ടാളർ, ഒരാൾ പാടുന്നു, ആ കൂട്ടത്തിൽ ആ ഒരു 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 ഊര് അല്ല, അത് അത് തീർച്ചയായിട്ടും അത് അത് നിങ്ങൾ പറഞ്ഞ വളരെ, അതായത് മനോധർമ്മത്തിന് വലിയ പ്രാധാന്യമാണ് ഈ
അത് ആ സമയത്ത് ഉണ്ടാക്കുന്നതാണോ? അല്ല, അത് അത് ചില ആ അതെ, ചില
അതെ അതെ അതെ
നാടൻപാട്ടിൽ അപ്പോൾ തോന്നുന്ന അതാണ് ഈ വാമൊഴി.
ഘട്ടങ്ങളിൽ ചില ആളുകൾ ആ ആ, അതാണത്.
അത് ഓറൽ ലിറ്ററേച്ചർ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ.
ആ ആ
ഓറൽ ലിറ്ററേച്ചർ എന്നുള്ളത് ഏറ്റവും അധികം ഇത് പ്രാക്ടിക്കലായി സന്ദർഭോചിതമായി മനോധർമ്മത്തിൽ അൻ്റെ ചെറുമനും കന്നുട്ടാൻ പോണേ, ഇൻ്റെ ചെറുമനും കന്നുട്ടാൻ പോണേ, പിന്നെന്താ മുണ്ടിച്ചേ
സന്ദർഭോചിതമായിട്ട്. ആ ആ യെസ്.
അതെ അതെ അതെ
ഞമ്മക്ക് മുണ്ടിയാൽ, ഇതൊരു പാട്ടാണ്.
ആ, വേറൊന്ന് ഞാൻ പറയാം, മുമ്പിലെ മാപ്പിള കടക്കും പോലെ എന്നൊക്കെ പറഞ്ഞു, അപ്പൊ കാണും
ആ ആ അതെ അതെ
അതെ
വള്ളിയും വളക്കും. അതൊക്കെ ആ ഒരു ആ ഒരു മുദ്രാവാക്യത്തില്
പഠിപ്പര കൺ അതെ തീർച്ചയായിട്ടും പഠിപ്പര കണ്ടാ കാണാൻ തോന്നും, പെണ്ണിനെ കണ്ടാ കെട്ടാൻ തോന്നും, അമ്മായിയമ്മേൻ്റെ മൂന്ത കണ്ടാ ചവിട്ടാൻ തോന്നും.
ചവിട്ടാ.
അതെ
ഇതിൽ ഇതിലുള്ള ഇതിൽ പല
അതൊക്കെ അതൊക്കെ ആ
അത്
ഈ
സന്ദർഭം.
അത് ജീവിതത്തിൽ സാറ് പ്രാവർത്തികമാക്കിയിട്ടുണ്ടോ?
സിദ്ധാന്തം ലൈഫാണ്. ഇല്ലല്ല, അങ്ങനല്ല.
ഇല്ല. ഓക്കെ, തീർച്ചയായിട്ടും.
ഇത് പാട്ടിൽ ഇത് മനോ ഇത് ചവിട്ടുകളി പാട്ടാണ് നമ്മുടെ പ്രദേശത്തുള്ള.
ആ
അത് ഇത് നേരെ ആലോചിക്കണം.
അതെ അതെ
ഇതിൽ വലിയ സിദ്ധാന്തങ്ങളും വലിയ സൈക്കോളജിയും വലിയ ഫിലോസഫിയും ഈ അക്ഷരാഭ്യാസമില്ലാത്തവർ എന്ന് നമ്മൾ പറയുന്നവരുടെ പാട്ടിൽ അടങ്ങിയിട്ടുണ്ടെന്നാണ്.
അതെ.
ഭൂമീൻ്റെ അമ്മയല്ല പെങ്ങളല്ല, ഭൂമി ചവിട്ടി പൊളിച്ച് പോകൂ. അത് ചവിട്ടുകളിക്കാർ പാടുന്ന ഭൂമി എൻ്റെ അമ്മയുമല്ല പെങ്ങളുമല്ല, ആയിരുന്നെങ്കിൽ ഞാൻ ഈ ഭൂമി കളിക്കില്ല എന്ന്. എൻ്റെ അതായത് മഹത്തായ സ്ത്രീ ബഹുമാനത്തിൻ്റെ ഏറ്റവും ആ
ഇപ്പൊ നമ്മുടെ തൊട്ടടുത്ത് ഇപ്പൊ ഈ ട്രൈബൽ വിഭാഗത്തിന്റെ ഇടയിലാണോ അല്ലെങ്കിൽ ഈ ഗോത്രവർഗ്ഗക്കാർക്ക് ഇടയിലാണോ ഇപ്പോഴും ഈ ഒരു നാടൻ പാട്ട് ഇപ്പോഴും കൊണ്ടു നടക്കുന്നത്?
നാടൻപാട്ട് നാടൻപാട്ട് ട്രൈബലിൽ ട്രൈബലിൻ്റെതായ ഭാഷ ഇപ്പം ഉണ്ട്.
അല്ലെങ്കിൽ ഉം. ആ അതങ്ങനെ വേർഷൻ ഉണ്ട്, വേറെ വേർഷൻ ഉണ്ട്.
ഇപ്പോൾ വയനാട്ടിൽ ചോലനായ്ക്കർ, ജേനു കുറുമ്പർ, കാട്ടുനായ്ക്കർ, കുറുമർ എന്ന് പറഞ്ഞ ഒരുപാട് വിഭാഗങ്ങളുണ്ട്.
അതെ അതെ അതെ,
ഇവർക്ക് ഇവരുടേതായ സംസാര ഭാഷയുണ്ട്, ഇവർക്ക് ഇവരുടേതായ പാട്ട് സമ്പ്രദായമുണ്ട്, പാട്ട് സംസ്കാരമുണ്ട്, കൊട്ട് രീതികളുണ്ട്. ഇതൊക്കെ വ്യത്യസ്തമാണ്.
വ്യ- വ്യത്യസ്തമാണ്.
ഈ കലാഭവൻ മണിയുടെ ആ ഒരു ശൈലി അത് ഏത്
അപ്പം
അത്
വിഭാഗത്തിലാണ്?
അല്ല, അത് എന്താ വെച്ചാൽ ശരിക്കും അത് ഞാൻ നേരത്തെ പറഞ്ഞ റിട്ടേൺ ലിറ്ററേച്ചറിൻ്റെ അദ്ദേഹം പാടിയിട്ടുള്ള
യഥാർത്ഥത്തിൽ ഒരു നാടൻ പാട്ട് ഇതിൽ ഉൾപ്പെടുത്തുന്ന ഒരു കാര്യമാണ്.
വേറൊരു വേർഷൻ,
അധികം എഴുത്ത്, ഇപ്പോൾ അറുമുഖൻ വെങ്കിടങ്ങ് പറഞ്ഞ പോലുള്ള വലിയ എഴുത്തുകാരുടെ പാട്ടുകൾ, അതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ അദ്ദേഹത്തിന് നടൻ എന്ന രീതിയിലുണ്ടായിരുന്ന
എഴുത്ത്. അതെ അതെ.
ആ ഒരു പ്രശസ്തി, ആ അത് ഉപയോഗപ്പെടുത്തി ഉപയോഗപ്പെടുത്തി
പോപ്പുലാരിറ്റി ഈ പാട്ടുകളുടെ ബൂസ്റ്റിങ്ങിന് ഒരുപാട് ഉപകരിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിന് മുന്നേയും ഇവിടെ ഒരുപാട് നാടൻ പാട്ട് നാട്ടുകലാകാരന്മാരുണ്ട്. പക്ഷെ അവർക്കൊന്നും അദ്ദേഹത്തിന് കിട്ടിയൊരു പ്ലാറ്റ്ഫോം കിട്ടിയിട്ടില്ല.
കിട്ടിയില്ല ആ ഒരു ഫെയിം.
ആ അതെ അതെ അതിലൂടെ അദ്ദേഹം ഒരു നടൻ എന്ന നിലയ്ക്ക് അദ്ദേഹം പാടി വന്നപ്പോൾ തീർച്ചയായിട്ടും അതിന് വലിയൊരു ഇമ്പാക്റ്റ് കിട്ടി എന്നുള്ളതാണ് അതിൻ്റെ ഒരു സത്യം.
ആ അതുകൊണ്ട് പ്രാധാന്യം.
ഏകദേശം ഏകദേശം എത്ര പ്രായം മുതലാണ് ഇങ്ങനെ ഒരു കലാരംഗത്തേക്കുള്ള ഒരു ചുവടുവെപ്പുണ്ടായിട്ടുള്ളത്?
ഞാൻ സത്യം പറഞ്ഞാൽ അത് ഞാനൊരു ഓ എൻ്റെ ഇപ്പോഴത്തെ പ്രായം ഞാൻ പറയുന്നില്ല.
അതെ.
ഇപ്പോഴും യുവാവായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
അല്ല, ഒരു ഒരു പക്ഷെ ഇപ്പൊ ഞങ്ങളെ മൂന്ന് പേരുടെ ഇടയിൽ ഇരിക്കുന്ന സാറ് തന്നെയാണ്
ആ ഒരു ഒരു
മികച്ച
ഏറ്റവും യുവാവായിട്ടിരിക്കുന്നത്.
ഒരു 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 പതിനഞ്ച് വർഷമൊക്കെ ആയിട്ട് ഞാൻ ഈ നാടൻ അധികം ഒരുപാടുള്ള ഞാൻ നമുക്കറിയാം നമ്മളെ മലപ്പുറം ജില്ലയിൽ ഇപ്പോൾ നമ്മുടെ സുരേഷ് ഏട്ടൻ, സുരേഷ് തിരുവാലി, ആ കണൽ തിരുവാലി എന്ന ട്രൂപ്പാണ് മല മലപ്പുറം ജില്ലയിൽ ആദ്യമായി വന്ന ട്രൂപ്പുകളിലൊന്ന്.
തീർച്ചയായിട്ടും. അതെ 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 അതെ. സു- തിരുവാലി തിരുവാലി സുരേഷ്.
പിന്നെ നാടൻ പാട്ട് മേഖലയിൽ ജനകീയമായ
നാടൻ നാടൻ പാട്ട് മേഖല.
ആ വണ്ടൂരിനടുത്ത് തിരുവാലി.
ഇത്തരം
അതെ
ഉം.
ഉത്സവപ്പറമ്പുകളിൽ, ആഘോഷപ്പറമ്പുകളിൽ, സാംസ്കാരിക വേദികളിലൊക്കെ നാടൻ പാട്ട് എന്ന ഒരു ജനകീയത കൂടുതൽ മലപ്പുറം ജില്ലയിൽ വന്ന ട്രൂപ്പുകളിലൊന്ന് കനൽ തിരുവാലി. അതുപോലെ നിലമ്പൂരുള്ള ഗോത്രമൊഴി, കതിർ കരുവാരക്കുണ്ട്, പിന്നെ യൂണിവേഴ്സിറ്റി ഭാഗത്തുള്ള കുറേ ടീമുകൾ, ഇങ്ങനെയൊക്കെയുള്ള സംഘങ്ങൾ വന്നപ്പോൾ ഇവരെ പരിപാടികൾ നമ്മുടെ നാട്ടിലൊക്കെ വരുമ്പോൾ നമുക്ക് അതിനോട് കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു വ്യത്യ അതുവരെ നമ്മുടെ ഉത്സവപ്പറമ്പുകൾ നാടകം, ബാലെ തുടങ്ങിയ കലാരൂപങ്ങളായിട്ട് സമ്പന്നമായി പോയ കാലത്ത് ഈ പാട്ടും കൊട്ടും, ഈ താളമില്ലാതെ ചലനമില്ല എന്നുള്ളൊരു ഒരു സിദ്ധാന്തമുണ്ട്.
അതെ, തീർച്ചയായിട്ടും.
അത് ആഫ്രിക്കൻ സിദ്ധാന്തം. അതിൽ ആഫ്രിക്കൻ ഭാഷയിൽ അതിന് ടുലൂഷോ സുഡുരുതം, അത് അവരുടെ ആപ്തവാക്യം. ടുലൂഷോ സുഡുരതം എന്ന് പറഞ്ഞാൽ ആ
അതെ അതെ, ഇതൊക്കെ ആദ്യത്തെ അറിവാ, നമ്മളെ
ആ, അതെ അതെ.
അതെ ആ അത് അത് ആ
സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അറിവാണ്.
പ്രേക്ഷകർ പ്രേക്ഷകർക്കും ഇത് ആദ്യമായിരിക്കും.
താളമില്ല, താളമില്ലാതെ ചലനമില്ല. അപ്പം റിത്തമാണ് മനുഷ്യനെ മുന്നോട്ട് മുന്നോട്ട് നയിക്കുന്നത്.
താളമില്ല ചലനം.
ഏതൊരു സിറ്റുവേഷനിലും ഒരു റിത്തം എന്ന് പറയുമ്പോൾ അത് മനുഷ്യനെ ഒന്ന് ചലനാത്മകമാക്കും, ഒന്ന് എനർജറ്റിക് ആക്കും. ഈ നാട്ടുവാദ്യ ഈ നമ്മുടെ നാടൻപാട്ട് വേദികളിൽ അല്ലെങ്കിൽ പ്രോഗ്രാംസിൽ ഉപയോഗിക്കുന്നത് തൊണ്ണൂറ് ശതമാനം താളവാദ്യം, പെർക്യൂഷൻ ഇൻസ്ട്രുമെൻസാണ്, തുകൽവാദ്യങ്ങൾ. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചെണ്ട, തുടി, തകില്. ഏഹ് ഇപ്പം അതിന്റെ ഇലക്ട്രോണിക് സാധനം വന്നു. അപ്പോഴും ഡ്രംസും റിതം പാഡൊക്കെ തന്നെയാണ് ആ വിടവ് നികത്തുന്നത്.
വർഷം വന്നു. അതെ.